2 ദിവസമായി ഗബ്രി ഗെയിം ഒന്ന് മാറ്റി കളിക്കുകയാണ്. സിബിൻ ജാസ്മിനോട് മോശം രീതിയിലുള്ള ചേഷ്ട കാണിച്ചതിന്റെ പേരിൽ ഒരുപാട് നേരം ജാസ്മിൻ ബെഡ്റൂമിൽ ഒറ്റയ്ക്കിരുന്ന് കരയുകയായിരുന്നു. എന്നാൽ ഈ സമയത്തൊന്നും ഗബ്രി ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നതായോ ഒരുപാട് നേരം കൂട്ടിരിക്കുന്നതായോ ഒന്നും കണ്ടില്ല. സിബിനെ കൊണ്ട് സോറി പറയിപ്പിക്കുന്നതിൽ ഇത് ഒതുക്കരുതേ എന്ന് ഗബ്രി ജാസ്മിനോട് മുന്നേ പറഞ്ഞിരുന്നു. ഇതിനെല്ലാം അപ്പുറം ഗബ്രി തന്നെ സേഫാക്കാൻ മറ്റൊരു ഗെയിം കൂടെ കളിച്ചു. ജയിൽ നോമിനേഷന് തൊട്ടു പിറകെ ലിവിംഗ് റൂമിൽ നിന്ന് എല്ലാവരോടുമായി താൻ ചെയ്ത തെറ്റിന് 2 ദിവസം മുൻപ് താൻ ജിന്റോയെയും പവർ ടീമിനെയും തെറിവിളിച്ചതിൽ മാപ്പ് അപേക്ഷിച്ചു. ഇത് ഗബ്രി കളിച്ച ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണ്. ജയിൽ നോമിനേഷൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഗബ്രി മാപ്പ് ചോദിച്ചതുകൊണ്ട് പവർ ടീമിന് ഗബ്രിയെ ജയിൽ നോമിനേഷൻ സജസ്റ്റ് ചെയ്യാനും പറ്റില്ല. ഭൂരിഭാഗം പേരും ജാസ്മിനെയാണ് ജയിൽ നോമിനേറ്റ് ചെയ്തത്. വീണ്ടും താനും ജാസ്മിനും ജയിലിൽ പോകേണ്ടി വരുമോ, അത് വീണ്ടും നെഗറ്റീവാവുമോ എന്ന ചിന്തയോടുകൂടിയാണോ ഗബ്രി ഈ ഗെയിം മാറ്റിപ്പിടിച്ചത് എന്നും പ്രേക്ഷകർക്ക് സംശയമുണ്ട്. എന്തായാലും 2 ദിവസമായി ഗബ്രി ജാസ്മിനുമായി വേറിട്ട ഒരു ഗെയിമാണ് കളിക്കുന്നത്. അത്രയധികം സപ്പോർട്ടൊന്നും ജാസ്മിന് ഗബ്രി കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം സൈക്യാട്രിസ്റ്റിനെ കണ്ടതിനു ശേഷം ഗബ്രിക്ക് കാര്യമായ ചില മാറ്റങ്ങളുണ്ട്. ഇത് ഹൗസിൽ ചിലർ നോട്ട് ചെയ്തിട്ടുമുണ്ട്. നോമിനേഷനിൽ വരുമ്പോൾ വോട്ട് പിടിക്കാനുള്ള ഗബ്രിയുടെ ഒരു തന്ത്രമാണ് ഇതെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ പോളുകളിലെല്ലാം ജാസ്മിനാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം.